അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാം വിമർശകർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, വിശുദ്ധ ഖുർആനിൽ എവിടെയാണ് ബാങ്ക് വിളിക്കാനുള്ള സൂചനയുള്ളത്, ബാങ്ക് വിളിക്കാനുള്ള നിർദ്ദേശമുള്ളത്? ഇത് കേവലം എഴുതിയുണ്ടാക്കിയ പദങ്ങളല്ലേ ബാങ്ക് എന്ന് പറയുന്നത് എന്നാണ്. സത്യത്തിൽ ഇസ്ലാമിനെ കുറിച്ച് ബാലപാഠം പോലും അറിയാത്തവരാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ മാത്രമുള്ള നിർദ്ദേശങ്ങളല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിർദ്ദേശങ്ങൾ കൂടി സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ്. വമാ ആതാക്കും റസൂലു ഫഖുദൂഹു, എന്താണോ പ്രവാചകൻ കൊണ്ടുവന്നത് പഠിപ്പിച്ചത് അത് സ്വീകരിക്കണമെന്നും, വമാ നഹാക്കും അൻഹു ഫന്തഹു, എന്താണോ പ്രവാചകൻ വിലക്കിയത് വിരോധിച്ചത് അത് ഒഴിവാക്കണമെന്നും പഠിപ്പിക്കുന്ന ദർശനമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഒഴിവാക്കി പോകുന്നു. അത് ഖുർആൻ മാത്രമല്ല, ഒന്ന് കിതാബ് അല്ലാഹ് വസുന്നത്ത നബീഹി, ഒന്ന് ഖുർആനാണ്, രണ്ട് നബിയുടെ സുന്നത്താണ്. അപ്പൊ ഇസ്ലാമിന്റെ പ്രമാണമെന്ന് പറയുന്നത് ഖുർആനും സുന്നത്തുമാണ്. ഖുർആനിലുള്ളതും സ്വീകരിക്കണം, സുന്നത്തിലുള്ളതും സ്വീകരിക്കണം. സുന്നത്ത് എന്ന് പറയുമ്പോൾ സ്വഹീഹായ ഹദീസുകളിലുള്ളത്. ഇനി ബാങ്കുമായി ബന്ധപ്പെടുത്തിയ ഖുർആനിൽ പരാമർശമുണ്ടോ? കൃത്യമായ പരാമർശമുണ്ട്. 62-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി, നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ. അപ്പൊ നിസ്കാരത്തിലേക്കുള്ള വിളി മീ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച വിളിക്കപ്പെട്ടാൽ. അപ്പൊ നിസ്കാരത്തിലേക്കുള്ള വിളിയുടെ സൂചന കൃത്യമായി പറയുന്നുണ്ട്. ഈ വെള്ളിയാഴ്ചയിലെ വിളി എല്ലാ നമസ്കാരത്തിനും ബാധകമാണ്. ഇദാ നൂദിയ ലിസ്സലാത്തി മീ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച മാത്രമല്ല നിസ്കാരത്തിലേക്ക് വിളിക്കുന്നത്, എല്ലാ വഖത്തിലും നിസ്കാരത്തിലേക്കുള്ള സൂചന ഇവിടെയുണ്ട്. അപ്പൊ ഖുർആനിൽ തന്നെ കൃത്യമായ സൂചനയുണ്ട്. ഇനി ഈ പദങ്ങൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന പദങ്ങൾ എവിടുന്ന് കിട്ടി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അബ്ദുല്ലാഹി ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹും അവർ കണ്ടൊരു സ്വപ്നം പറയുകയാണ്. എന്താണ് ബാങ്കിന് വേണ്ടി ഉള്ള അടയാളം എന്താവണം? ചർച്ചകൾ നടന്നു, മണി അടിക്കണോ, മണിശബ്ദം ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ശംഖ് വിളിക്കണോ, കുഴൽ വിളിക്കണോ? അവസാനം അബ്ദുല്ലാഹി ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വപ്നം കണ്ടു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി ലാ ഇലാഹ ഇല്ലല്ലാഹുവിൽ അവസാനിക്കുന്ന ബാങ്കിന്റെ ഒരു സ്വപ്നം. പ്രവാചകന്റെ സമീപത്ത് വരുമെന്ന് പറഞ്ഞു, നബിയെ ഞാനിങ്ങനെ സ്വപ്നം കണ്ടു. ഇതേ കാര്യം ഉമർ റളിയല്ലാഹു അൻഹും ഒന്ന് പറഞ്ഞു. രണ്ടുപേരും ഒരേ സ്വപ്നം, യാദൃശ്ചികമായി രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരിവെച്ചു, ഇത് സത്യമാണ്, ഈ ബാങ്ക് ഇതാണ്, ബാങ്ക് ഇതാണ് അദാൻ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വപ്നം ശരിവെച്ചത് കൊണ്ടാണ്. അതും രണ്ടുപേർ ഒരേ കാര്യം സ്വപ്നം കണ്ടു. ആ രണ്ട് സ്വപ്നവും പ്രവാചകൻ സ്വീകരിച്ചു. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ബാങ്ക് വിളി ഇസ്ലാമിൽ വന്നത്. പ്രവാചകന്റെ നിർദ്ദേശം, പ്രവാചകന്റെ വചനങ്ങൾ കൃത്യമായി നമുക്കിതിൽ കാണാൻ കഴിയും. ഖുർആനിൽ ഇദാ നൂദിയ ലിസ്സലാ, നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, സമയബന്ധിതമായി വിശ്വാസികളുടെ മേൽ നിസ്കാരം നിർബന്ധമാണ് എന്നും ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സമയത്തിലേക്കുള്ള സൂചന ഖുർആനിലുണ്ട് എന്നുള്ളത് 62-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.